ഒരു ലോ പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്യും.
റിലീസായി ഒരാഴ്ചക്കുള്ളിൽ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ലോക ചന്ദ്ര ചാപ്റ്റർ 1. മലയാളത്തിലെ എന്നല്ല, ഇന്ത്യയുടെ തന്നെ ആദ്യ സൂപ്പർ ഹീറോയിൻ സിനിമയാണ് ലോക. കല്യാണി പ്രിയദർശന്റെ ചന്ദ്ര ശക്തമായ സ്ത്രീ കഥാപാത്രമായാണ് തിളങ്ങുന്നത്. കേരള ഐതിഹ്യവും ആധുനിക ലോകവും കലർന്ന ഈ ആക്ഷൻ ത്രില്ലർ ലോക നിലവാരമുള്ള VFXും സംഗീതവും ക്യാമറ വർക്കും ആക്ഷനും എല്ലാം കൊണ്ട് റിലീസ് ചെയ്ത ആ ദിവസം മുതൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. നമ്മൾ കണ്ടുപരിചയിച്ച സൂപ്പർ ഹീറോ ഹോളിവുഡ് സിനിമകളുമായിട്ടാണ് പല നിരൂപകരും ഈ സിനിമയെ താരതമ്യം ചെയ്യുന്നത്. ഒരു സൂപ്പർ ഹീറോ ആദ്യമായി സ്ക്രീനിൽ വരുമ്പോൾ ക്യാരക്ടർ രജിസ്ട്രേഷൻ എന്ന വലിയൊരു കടമ്പ സംവിധായകന് മുന്നിലുണ്ടാവും. കോടികളാണ് ആ ഒരു രംഗത്തിനു വേണ്ടി മുതൽ മുടക്കുകയും VFXും ബ്രഹ്മാണ്ഡ സെറ്റുകളും എല്ലാം ഇതിനു വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഒരു ബിൽഡിങ്ങിന്റെ കാർ പാർക്കിൽ വെച്ച് ആസിഡ് കുപ്പിയുമായി നിൽക്കുന്ന വില്ലനെ ഒരൊറ്റ പഞ്ചിലൂടെ തറയിൽ വീഴ്ത്തി ചന്ദ്ര എന്ന സൂപ്പർ ഹീറോയെ ഈ സിനിമ പ്രേക്ഷക മനസ്സിൽ രജിസ്റ്റർ ചെയ്യുകയാണ്. ഇതിലെ ഏറ്റവും കൗതുകകരമായ കാര്യം നമ്മുടെ പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലുമൊക്കെ പറയപ്പെട്ട യക്ഷിയും ചാത്തനും മറുതയുമെല്ലാം സൂപ്പർ ഹീറോകളായി ആധുനിക കാലത്ത് നമ്മുടെ മുന്നിൽ എത്തുന്നു എന്നതാണ്. സിനിമയുടെ അവസാനം സെക്കൻഡ് പാർട്ടിലേക്കും തേർഡ് പാർട്ടിലേക്കുമൊക്കെയുള്ള ലീഡ്സും സംവിധായകൻ ഡൊമിനിക് അരുൺ ഒരുക്കി വെച്ചിട്ടുണ്ട്. നൂറുകണക്കിന് കോടി രൂപ മുതൽ മുടക്കിലാണ് അന്യഭാഷകളിൽ ഇതുപോലെയുള്ള സിനിമകൾ ഒരുക്കാറുള്ളത്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ വെറും 30 കോടി രൂപയ്ക്കാണ് ഈ സിനിമ ചിത്രീകരണം പൂർത്തിയാക്കിയതും റിലീസ് ചെയ്തതും. ഒരാഴ്ച തികയുമ്പോൾ 100 കോടി ക്ലബിലെത്തി ഈ സിനിമ ചരിത്രം കുറിച്ചിരിക്കുകയാണ്.
അപ്പൊ ചന്ദ്ര ശരിക്കും സൂപ്പർ ഹീറോ ആണോ?